ഇപ്പോഴത്തെ മലയാള സിനിമയിലെ വിവാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പൃഥ്വിരാജിലേക്കും എത്തിയിരിക്കുകയാണ്. അതിന് മികച്ച മറുപടി പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജ് എത്തിയത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ആരോപണം അന്വേഷിക്കണമെന്ന് നടൻ പൃഥ്വിരാജ് പറഞ്ഞിരിക്കുകയാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകണം, ആരോപണം തെറ്റെന്ന് തെളിഞ്ഞാൽ തിരിച്ചു നടപടി വേണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പേരുകൾ പുറത്തുവിടണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല, ഞാൻ ഇതിലില്ല എന്ന് പറയുന്നതിൽ തീരുന്നില്ല എന്റെ ഉത്തരവാദിത്തമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അമ്മയുടെ നിലപാട് ദുർബലമാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കണം. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഒരു പദവിയിൽ ഇരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. അമ്മ ശക്തമായ നിലപാട് എടുക്കണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടത്. അതുടനെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ ബഹിഷ്കരണവും വിലക്കും പാടില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. എല്ലാ സംഘടനയുടെയും തലപ്പത്ത് സ്ത്രീകൾ വേണമെന്നാണ് നിലപാട്. കോൺക്ലേവ് പ്രശ്നപരിഹാരം ഉണ്ടാക്കട്ടെ, എന്നാൽ കഴിയുന്നത് എല്ലാം ചെയ്യുമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. തിരുത്തൽ നടന്നത് മലയാള സിനിമയിലാണ് എന്നത് ചരിത്രം രേഖപ്പെടുത്തും. തിരുത്തൽ ഇന്ത്യയിൽ തന്നെ മലയാള സിനിമ മേഖലയിലാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തും. സിനിമാ കോൺക്ലേവ് പ്രശ്നപരിഹാരത്തിന് കൂടി ഉപകരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാനല്ലേ പറ്റൂ. ഏതെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ ഉപകരിക്കുമെങ്കിൽ നല്ലതെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഇതുകൂടാതെ തനിക്കുണ്ടായ വിഷയങ്ങളെക്കുറിച്ചും പൃഥ്വിരാജ് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ച പൃഥ്വിരാജാണ് ആ കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്. ഹേമ കമ്മിറ്റിയോട് സംസാരിച്ച ആൾക്കാരിൽ ആദ്യം ഉള്ള ഒരാൾ ഞാനാണ്. തുടർ നടപടികളിൽ എനിക്കും ആകാംക്ഷയുണ്ട്. കൃത്യമായ അന്വേഷണം വേണമെന്നും പറയുന്നുണ്ട് നടൻ പൃഥ്വിരാജ്. പവർ ഗ്രൂപ്പ് എന്നത് ഉണ്ടോ എന്ന ചോദ്യത്തിന് നടൻ പൃഥ്വിരാജ് മറുപടി നൽകിയിരുന്നു. പവർ അതോറിറ്റിയുടെ ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്തിട്ടില്ല. അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ പരാതികൾ കേൾക്കണം. അത്തരം ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അതില്ലാതാക്കണം. പക്ഷേ എനിക്കത് ഉണ്ടെന്ന് പറയണമെങ്കിൽ നേരിട്ട് ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ടാവണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് സിനിമയിൽ അങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്ന് പറയാൻ എനിക്ക് കഴിയില്ല. സ്ഥാനങ്ങളിരിക്കുന്ന ആൾക്കാർക്ക് എതിരെ ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. എന്നിട്ട് നടപടി സ്വീകരിക്കണം. അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണം നേരിടരുത്. അങ്ങനെയാണ് വേണ്ടതെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കുന്നുണ്ട്. സിനിമയിൽ വിലക്കുണ്ടോ എന്ന ചോദ്യത്തിന് നടൻ പൃഥ്വിരാജ് മറുപടി നൽകിയത് പാർവതി തിരുവോത്ത് വിലക്ക് നേരിട്ടുവെന്ന് പറഞ്ഞതിന് മുമ്പ് പൃഥ്വിരാജും അങ്ങനെ സൂചിപ്പിച്ചിരുന്നുവല്ലോ എന്ന ചോദ്യത്തിനായിരുന്നു മറുപടി. പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുന്നിൽ താനുണ്ട്, ശരിയാണ്. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേര് നിരോധനം എന്ന് അങ്ങനെ വിളിക്കുന്നത് തെറ്റാണ് എന്നും നടൻ പൃഥ്വിരാജ് വ്യക്തമാക്കി. ബഹിഷ്കരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണ്. പക്ഷേ ബഹിഷ്കരണം എന്ന് ഇന്ന് പറയുന്നത് അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരിൽ നിന്നും വരുമ്പോൾ അത് നിരോധനമായിട്ടാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സംഘടിതമായിട്ട് സിനിമയിൽ ഒരാളുടെ തൊഴിലവസരം ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അതിനെ എന്തായാലും അഡ്രസ്സ് ചെയ്യണം. അതിനെതിരെ നിലപാടുണ്ടാകണം. ആർക്കും അങ്ങനെ ചെയ്യാൻ അവകാശമില്ലെന്നും പറയുന്നു പൃഥ്വിരാജ്. ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും വിലക്ക് പാടില്ലെന്ന് വ്യക്തമാക്കുകയാണ് പൃഥ്വിരാജ്. അതിനിടെ കൊച്ചിയിലെ അമ്മ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചിരിക്കുകയാണ്. ലോ കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് റീത്ത് വെച്ചത്. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്ന വാചകത്തോടെയാണ് റീത്ത് വെച്ചത്. അതേസമയം മലയാള സിനിമയുടെ സംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചിരുന്നു. നാളെ നടത്താനിരുന്ന യോഗമാണ് മാറ്റിയത്. നടനും അമ്മ പ്രസിഡന്റുമായ മോഹൻലാലിന് യോഗത്തിന് നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത്. മോഹൻലാൽ നിലവിൽ ചെന്നൈയിലാണെന്നാണ് വിവരം. മോഹൻലാലിന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കുമെന്നാണ് അമ്മ ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്.